Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. നമ്മളിന്ന് വശ്യത്തെക്കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വശ്യത്തിന് പ്രാധാന്യം അർഹിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അകൽച്ച വരുന്ന ആളുകൾ കുറേ വിളിക്കുന്നുണ്ട് നമ്മളെ. അപ്പോൾ ആ ഒരു ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വരുന്ന അത് നമുക്ക് ഇവിടെ വെച്ച് നോക്കിയതിന് ശേഷമാണ്, പേര് നക്ഷത്രമൊക്കെ വെച്ച് നോക്കിയതിന് ശേഷമാണ് വശ്യം ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ പറയുക. വിളിക്കുന്ന എല്ലാവർക്കും ചെയ്തു കൊടുക്കാറില്ല. അതിവിടെ സ്വാമിയിലേക്ക് സമർപ്പിച്ചിട്ട് സ്വാമി ചെയ്യണം എന്ന് പറയുന്ന വ്യക്തികൾക്ക് മാത്രമേ ചെയ്തു കൊടുക്കുന്നുള്ളൂ. വശ്യം ചെയ്താൽ തന്നെ നൂറ്റി എൺപത് ദിവസം മിനിമം എടുക്കുന്നുണ്ട്. ചില കേസുകളിൽ അതിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു കർമ്മമായതുകൊണ്ട് കാത്തിരിക്കാൻ തയ്യാറായവർക്ക് മാത്രം നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ ഏറ്റവും കൂടുതൽ വരുന്ന കോളുകൾ കാമുകി കാമുകന്മാരുടെയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്ഥിരമായിട്ടൊരു പ്രണയം കൊണ്ട് നടക്കുന്ന കാമുകി കാമുകന്മാർ കുറവാണ്, മാറി മാറി പോകുന്നവരാണ്. അപ്പോൾ അത് ചില വ്യക്തികൾക്ക് മാനസികമായിട്ട് വളരെയധികം തടസ്സം ഉണ്ടാക്കാറുണ്ട്, വിഷമം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ്, അങ്ങനെയുള്ളവർ വിളിക്കുമ്പോഴാണ് നമ്മൾ വശ്യകർമ്മം ചെയ്തു കൊടുക്കുന്നത്. വശ്യം ഫലവത്താവുന്നൊരു കർമ്മമാണ്, സമയമെടുക്കുന്നു മാത്രം. പെട്ടെന്നൊരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിലോ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിലൊക്കെ ഫലപ്രാപ്തി കിട്ടണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. വശ്യകർമ്മം നമ്മൾ ഇവിടെ ഭഗവാൻ കരിങ്കുട്ടി സ്വാമിയുടെ വിഷ്ണുമായ സ്വാമിയുടെ അനുകൂലത്തിൽ ചെയ്തു കൊടുക്കുമ്പോൾ അതിന് നിശ്ചയമായിട്ടുള്ളൊരു സമയപരിധി ഭഗവാൻ പറയുന്നുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ മാത്രമേ നമുക്കത് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. എങ്കിലും വളരെയധികം ഫലവത്തായിട്ടുള്ള ഒരു കർമ്മമാണ് വശ്യം. ഭാര്യാഭർത്തൃബന്ധത്തിലുള്ള തകർച്ചകൾ മാറ്റാനും കാമുകി കാമുകന്മാരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റാനും നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അന്യസ്ത്രീ ഗമനങ്ങൾക്കായിട്ടോ അല്ലെങ്കിൽ അന്യപുരുഷ ഗമനങ്ങൾക്കായിട്ടോ നമ്മൾ ചെയ്തു കൊടുക്കാറില്ല. ആർക്കും ദുരിതം വരുന്നൊരു കർമ്മം നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കില്ല. ധർമ്മിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ, ധർമ്മത്തിൻ്റെ പാതയിലൂടെയുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് നമ്മളിവിടെ കർമ്മം ചെയ്തു കൊടുക്കുന്നത്. അത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. എപ്പോഴും ആളുകളായിട്ട് അവർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാനും അവരെ വാട്സപ്പിൽ മെസ്സേജുകൾ സ്വീകരിച്ച് മറുപടി കൊടുക്കാനും നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വശ്യകർമ്മം വളരെ ഫലവത്താണ്, സമയം കൂടുതലെടുക്കുന്നുള്ള ഒരു കാര്യം മാത്രമാണത്. അപ്പോൾ അതുകൊണ്ട് അതും നോക്കിയിട്ട് രണ്ടുപേരുടെയും പേരും നക്ഷത്രമൊക്കെ വെച്ച് നോക്കിയിട്ട് വയസ്സൊക്കെ വെച്ച് നോക്കിയിട്ട് മാത്രമേ നമ്മളത് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് തീരുമാനിക്കാറുള്ളൂ. വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് വശ്യകർമ്മം ചെയ്തു കൊടുക്കുന്നത്. വശ്യകർമ്മം ചെയ്തു കൊടുത്തിട്ട് ഫലപ്രാപ്തി കിട്ടിയിട്ട് ഒരുപാട് ആളുകൾക്ക് ഫലപ്രാപ്തി കിട്ടിയിട്ടുണ്ട്. സമയം കൂടുതലാണ് ഏകദേശം ആളുകൾക്ക് എടുത്തിട്ടുള്ളത്, പെട്ടെന്ന് കിട്ടിയിട്ടുള്ളതായിട്ട് നമ്മുടെ അനുഭവത്തിലില്ല. അതുകൊണ്ട് എപ്പോഴും സമയം പരിധി കൂടുതൽ കിട്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഫലപ്രാപ്തി ഉണ്ട് കേട്ടോ.